ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ കാലത്ത് തന്നെ കാർമേഘം മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് ദോശയും ഗ്രീൻ ബീൻസ് കറിയും വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഗ്രീൻ ബീൻസ് ഞാൻ ദേ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടി വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ദേ ഇടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് ഞാൻ വെറുതെ ജസ്റ്റ് കാച്ചല്ല, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് കുറുക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ചെറിയൊരു ആ ഒരു കുഞ്ഞു തക്കാളി അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ, കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ച്, വറ്റിച്ച് അധികം വറ്റിക്കണില്ല, ഒന്ന് ഒരു കുഴമ്പ് രൂപത്തിൽ ആണ് കേട്ടോ ഞാൻ എടുക്കണത്. നല്ല ദോശയ്ക്കൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ വെള്ളം കുറച്ചും കൂടി ഒന്ന് വറ്റിച്ച് എടുക്കും. അപ്പോൾ ഈ കുറച്ച് ചക്കക്കുരു ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചക്കക്കുരു ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിച്ചത്, അതൊക്കെ എടുത്തിട്ട്. പിന്നെ വിചാരിച്ചു കുറച്ച് ചക്കയും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചക്കയും ചക്കക്കുരുവും കൂടിയിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഇത് ഈ ചക്കക്കുരു നന്നാക്കണം. ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ കൈ വഴുക്കി പോവായിരുന്നു. എനിക്ക് എന്താ പറയുക, ഞെക്കിയിട്ട് ഇതാക്കാൻ പറ്റണില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ശരിയായിട്ട് അതിന് തണവൊക്കെ വിട്ടപ്പോൾ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിലാണ് ഫ്രോസൺ പോലെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം നമുക്കിതൊക്കെ കിട്ടുമ്പോഴല്ലേ, നമ്മുടെ വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ചക്കക്കുരുവൊക്കെ നന്നാക്കി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചക്കയും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുക്കറിൽ ചക്കക്കുരും ചക്കയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒരടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ചക്കക്കുരു വേവാനുള്ള വെള്ളം മാത്രം ഞാൻ അതിലേക്ക് ഒരു തുണ്ട് വെള്ളം മാത്രം ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് വിസിൽ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ചക്ക ഒന്ന് വേവിച്ച് ഒരു വിസിൽ ഒരു പ്രഷർ കളഞ്ഞിട്ട് എടുക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതേ മക്കൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നലെ അൽഫാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതും കൂടി ഒന്ന് ചൂടാക്കി ദോശയും അൽഫാമും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതിൻ്റെ തലേദിവസം ചക്കുപ്പേരി വൈകുന്നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ചൂടാക്കിയിട്ട് അത് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ചക്ക കാച്ചാനുള്ളത് ഉള്ളി ഉള്ളിയും ഇല്ലേ ഉള്ളി വെളുത്തുള്ളി കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തേക്കണേ. മറ്റേ ഇടിമുളകില്ലേ, അത് ഇടിമുളകുണ്ടെങ്കിൽ സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. ഇവിടെ അതില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി ശരിക്കും ഇടണുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഇത് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ അതനുസരിച്ചാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ കളറ് ഭയങ്കരമായിട്ട് എടുത്ത് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ, പിന്നെ ലൈറ്റും കൂടി വരുമ്പോൾ. അപ്പോൾ അതേ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചക്കയും ചക്കക്കുരുവും കൂടിയിട്ട് വേവിച്ചത് അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതേ അപ്പുറത്ത് നമ്മുടെ ഗ്രീൻ ബീൻസ് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരൊന്നും ഗ്രീൻ ബീൻസ് കഴിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനും ഞാൻ പിന്നെ കഴിച്ചില്ലല്ലോ, പിന്നെ ഏട്ടാ അപ്പോൾ ഉച്ചക്കിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചക്കയും ചക്കക്കുരും നല്ല സൂപ്പറായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തെ ഫുഡ് ചക്കയും ചക്കക്കുരും ഗ്രീൻ ബീൻസ് കൂടി കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം ഈ പേട്ടുണ്ട് നമ്മുടെ ചെമ്മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നേക്കണം. എന്നെ വിളിച്ചു, ചെമ്മീനുണ്ട് വാങ്ങിക്കട്ടെ. ഞാൻ പിന്നെ ചെറുതാണെങ്കിൽ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വലുതാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് എന്ത് ചെയ്തു, കറി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് എന്താ പറയുക ചിലവാവില്ല. അപ്പം ഞാൻ റോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം അത് പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പം ഞാനത് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂട്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് തിരുമ്മി അതിലൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് തിരുമ്മി ഞാൻ കുറച്ച് നേരം ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. അച്ഛനും അമ്മ അച്ഛന് വയ്യാണ്ട് ഹോസ്പിറ്റലാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ മിനിഞ്ഞാന്ന് വൈകുന്നേരം കൊണ്ടുപോയതാണ്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് വേണ്ട സബോളയും പച്ചമുളകും ഇഞ്ചിയും കൂടിയിട്ട് ഞാനത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് തക്കാളിയും. അപ്പോൾ അതൊരു പാൻ വെച്ചിട്ട് എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഞാൻ ഈ സബോളയും ഒരു ചെറിയ രണ്ട് സബോളയാണ് എടുത്തത്, അധികം ഇട്ട് കഴിഞ്ഞാൽ മധുരിക്കും. അതുകൊണ്ട് ഞാൻ ചെറിയ രണ്ട് സബോളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. വെളുത്തുള്ളിയാണ് ഞാൻ കുറച്ച് അധികം എടുത്തേക്കണത്, ഇഞ്ചി ഒരു കുഞ്ഞു കഷ്ണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടിയും ഗരം മസാല ഛേ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ അതിൽ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ചെമ്മീൻ അധികം വേവൊന്നും വേണ്ട, അധികം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റബ്ബർ പോലെ. അപ്പം അധികം നമ്മൾ വേവിക്കാണ്ട് വേണം ചെമ്മീൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെമ്മീൻ ദേ ആയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തു കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ അത് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മക്കളൊക്കെ നന്നായിട്ട് കഴിച്ചു. പിന്നെ അധികം കൊടുക്കാനും പറ്റില്ല, ചൂടല്ല ചെമ്മീനൊക്കെ. അപ്പം അതുകൊണ്ട് കുറച്ച് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് അടുക്കളയൊക്കെ ദേ ഞാൻ വൃത്തിയാക്കി ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.